ഉച്ചവരെ ഉള്ള ജോലിയൊക്കെ തീർന്നിട്ട് ഇതുപോലെ പാത്രത്തിനകത്ത് ഞാൻ വെള്ളം വച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ ചോറും അതുപോലെ തന്നെ പരിപ്പും ലിവർ റോസ്റ്റ് കണക്ക് നല്ല കുഴമ്പ് പരുവത്തിനൊക്കെ എടുത്ത് മാറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെറിയ അടുക്കളയിലാണ് മറ്റേ അടുക്കളയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് കിടക്കുന്ന ചാരമൊക്കെ ഒന്ന് മാറ്റി അടുപ്പിലോട്ട് നീക്കി വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മണ്ടയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ ചൂടുണ്ട്, എന്നാലും അത്യാവശ്യം വലിയ ചൂടെന്നൊക്കെ മാറിയിട്ടുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് എല്ലാ ആഹാരമൊക്കെ കഴിച്ച് ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് വന്നത്. അതുപോലെ തന്നെ എനിക്കിതുപോലെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കലത്തിനകത്ത് വെള്ളം നിറച്ചിട്ട് പിന്നെ ഇതുപോലെ നമ്മൾ വേവിച്ച് കഴിഞ്ഞ ഉടനെ ഇതുപോലെ അടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുക മുകളിലോട്ട് വന്നിട്ട് കരി പിടിക്കത്തില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല പുക അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്തുള്ള ആ പുക മുകളിലോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ കലത്തിൽ വെള്ളം വെച്ചിട്ട് പിന്നെ ഇപ്പം നല്ല അത്യാവശ്യം പുകയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമായി വൃത്തിയാക്കാനായിട്ട് വന്നപ്പോഴത്തേക്കാണ് കലമൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ എന്നിട്ട് തിരിച്ച് ഞാൻ ഇതിൽ തന്നെ അങ്ങ് വെക്കുന്നുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടിക്കാനായിട്ട് നമുക്ക് ചൂട് വെള്ളം എടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ അത്യാവശ്യം നല്ല കരിയും അഴുക്കുമൊക്കെ ഉണ്ടായിരുന്നു കടുക് വറുത്ത സമയത്തൊക്കെ. പിന്നെ ഇതുപോലെ എണ്ണയൊക്കെ പൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എന്തായാലും വൃത്തിയാക്കി ഇടുമ്പോഴത്തേക്ക് പിറ്റേന്ന് രാവിലെ തീ കത്തിക്കാനായിട്ട് നല്ല എളുപ്പമാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വൃത്തിയാക്കിയിട്ടിട്ട് പോവുകയാണെങ്കിൽ രാവിലെ നമുക്കിതിൻ്റെ ചൂടൊക്കെ മാറി കിടക്കണ ചാരവും മാറ്റിയിട്ട് അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാൽ മതിയല്ലോ. പിന്നെ അത് മാത്രമല്ല ഇതിൽ ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുകൊണ്ടൊന്ന് പിടിച്ച് ഇതിലോട്ട് നേരെ ഒന്ന് കറക്റ്റ് ചെയ്തൊക്കെ വെച്ചത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം കൂടെ ഞാനെടുത്ത് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയ ചൂടുണ്ട്, എന്നാലും വലിയ പുക വരുന്ന രീതിയിലുള്ള ചൂടൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ അടുപ്പിൻ്റെ അകത്ത് ഇട്ട ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടല്ലോ. ഇപ്പോൾ കുറച്ച് പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി തറ തുടയ്ക്കാനായിട്ടുണ്ട്. അതുപോലെ തന്നെ മുറ്റത്ത് കുറച്ച് പണിയുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പച്ചക്കറി നട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൽ കുറച്ച് പണിയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വിറകും പിന്നെ ചൂട്ടും എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ പോയി കൊണ്ടുവന്ന് വെച്ച് പിറ്റേന്ന് രാവിലെ നമുക്കെടുത്ത് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകെല്ലാം നേരത്തെ തന്നെ കൂട്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ തറ തുടയ്ക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് ആരുമില്ല. കാരണം മക്കൾ വെള്ളം ഒഴിക്കാനായിട്ട് പോയി. കുറച്ച് പയറും അതുപോലെ തന്നെ മത്തനും അതും ഇതൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, ചീരയൊക്കെ. ഇപ്പം നമ്മൾ അടുക്കളയിലുള്ള പണി കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ചായ ഇടാൻ വേണ്ടിയിട്ട് മാത്രമാണ് വൈകുന്നേരം ഇനി വന്നിട്ട് തീ കത്തിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കത്തിക്കേണ്ട ആവശ്യമില്ല, ചായ ഇടാൻ മാത്രം കത്തിച്ചാൽ മതി. ബാക്കി നമ്മൾ ചോറും കറിയൊക്കെ വെച്ച് മറ്റേ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അടുക്കള ഒന്ന് അടച്ചിടാനായിട്ടുണ്ട്. അടുക്കള അടച്ചിട്ട് മുൻവശത്ത് കുറച്ച് പണിയുണ്ട്. മക്കൾ രണ്ടുപേരും കൂടെ ഒരാൾ മുറ്റം തൂക്കി ഒരാൾ ചെടിക്കൊക്കെ ഇതുപോലെ ചെടിക്കല്ല നമ്മൾ ആ ചീരയ്ക്കും അതുപോലെ തന്നെ പയറിനൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പണി മുറ്റത്തുണ്ട്. ഇനിയിപ്പോൾ അവരെ കൂടെ ഇനിയിപ്പോൾ അങ്ങോട്ടൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ നട്ടിരിക്കുന്ന ചെറിയ വിത്തുകൾ. വിത്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പടവലം, പാവൽ, അതുപോലെ തന്നെ പയർ, ബീൻസ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. കുറേ പച്ചക്കറി കുറച്ചൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ല. രാവിലെയും വൈകുന്നേരം മുടങ്ങാതെ വെള്ളം ഒഴിക്കുന്നുണ്ട്. പയർ നമ്മൾ ആദ്യം ചിരട്ടയിലാണ് പാകി വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് നമ്മൾ നട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പിന്നെ തണൽ കിട്ടാൻ വേണ്ടിയിട്ട് ഓലയും അതുപോലെ തന്നെ അത് പടർന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വെള്ളമെല്ലാം ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ ചീര അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ മത്തനാണ് കൊണ്ടുവന്ന് നട്ടിരിക്കുന്നത്. അപ്പോൾ മത്തൻ വെച്ചിട്ടുണ്ട്, നല്ലതുപോലെ പൊടിച്ചൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിലുണ്ട് ഈ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എത്രത്തോളം കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഇനി നമുക്ക് ഇനി കുറച്ച് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തനും ഇതിനെല്ലാം വെള്ളം ഒഴിച്ച് ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതും കൂടെ ഞാൻ ഒന്ന് വീഡിയോയിൽ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റമൊക്കെ ഒന്ന് തൂത്ത് മോൾ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ആ ഒരു സൈഡിൽ കുറച്ച് പാത്രം അടുക്കളയിൽ നിന്ന് വെച്ച് വേവിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറച്ച് പാത്രം കൊണ്ട് വന്ന് വെക്കാനുണ്ട്. രണ്ട് മൂന്ന് പാത്രം കൊണ്ട് വയ്ക്കണം. പിന്നെ തൂത്തുവാരി നമ്മൾ തീ ഇടും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് തൂത്തുവാരി സന്ധ്യാവാറായി ഏതാണ്ട് ഒന്ന് വൈകുന്നേരം നല്ലതുപോലെ ഇന്നിപ്പോൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിപ്പോൾ വെള്ളം ഒഴിക്കാനും പിന്നെ നമുക്കിതുപോലെ തന്നെ നമ്മൾ നട്ടിരിക്കുന്നതിന് കുറച്ച് ഓലച്ചൂട്ടും അതുപോലെയൊക്കെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ സമയം താമസിച്ചത്. അപ്പം മൊത്തത്തിൽ തീയിട്ട് അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മളെ മുൻവശവും കൂടെ ഒന്ന് കാണിച്ചു തരാം. അങ്ങനെ ഉച്ച മുതൽ വൈകുന്നേരം വരെ ഉള്ള ഒരു വീഡിയോയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പാർട്ട് വൺ ആയിട്ടും പാർട്ട് ടു ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനായിട്ട് ഇരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ലെങ്ത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എനിക്ക് ഇടാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടണമെന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ കുക്കിങ്ങിൻ്റെ വീഡിയോ തന്നെയാണ് ഈ ഒരു ചാനലിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ എന്തൊക്കെയാണോ ചെയ്യുന്നത്, ഓരോ ദിവസം നമ്മളിവിടെ എങ്ങനെയൊക്കെയാണോ ജോലികളൊക്കെ ചെയ്യുന്നത്, അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആയിരിക്കും ഈ ഒരു ചാനലിൽ വരുന്നത്. അപ്പോൾ ആ ഒരു സൈഡ് മൊത്തത്തിൽ ചാരം കിടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ കംപ്ലീറ്റ് തീ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ നടണം, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഒരു സൈഡാണ് കേട്ടോ, പുറകു വശത്തായിട്ട് ഒരു സൈഡും കൂടെ ഉണ്ട്, അവിടെ ഒരു ബാത്റൂമും കൂടെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സന്ധ്യയായി നല്ലതുപോലെ ചെറുതായിട്ട് ഇരുട്ടൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പോസ്റ്റിൽ ലൈറ്റ് ഇടാനായിട്ട് പോകണം. നമ്മളെ വീട്ടിൻ്റെ ഇറങ്ങി വരുന്ന സൈഡിലായിട്ടൊരു പോസ്റ്റുണ്ട്, അപ്പോൾ അവിടെ ലൈറ്റ് ഇടണം. ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് മിന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവാത്തതിനെ കൊണ്ടാണ് അങ്ങനെ മിന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ ഇവിടുത്തെ വഴിവിളക്ക് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ ചെന്നിട്ട് ഇനിയിപ്പോൾ തിരി കത്തിക്കണം, ചായ ഇടണം. അതിൻ്റെ വീഡിയോ ഒന്നും ഇനിയിപ്പോൾ എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചായ ഇടുന്നതിൻ്റെ ഒത്തിരി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ ചായ ഇടുന്നതിൻ്റെ ഒരു വീഡിയോ ആരെങ്കിലും ഇതുപോലെ കമൻ്റ് ഇട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇടാം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ സന്ധ്യയായി, മക്കൾക്ക് ചായ ഇട്ട് കൊടുക്കാറായി വരുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുമെന്നും ലൈക്ക് ചെയ്യുമെന്നൊക്കെ ഉള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്.